ആ മൂപ്പരേ വരുന്നുണ്ട്, കിട്ടിക്കണ തോന്നണേ.
അത് കിട്ടായിരിക്കില്ല എടാ, ഞാൻ ഇടപെട്ടിക്കണേ, പിന്നെ എങ്ങനെ കിട്ടാതിരിക്ക?
അള്ളാ മോനെ, ഹയറ് വലിയ ഉപകാരമായിട്ട് കുട്ടിയെ, നീ ചെയ്തത് വലിയ ഉപകാരമാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അള്ളാ, എന്റെ ബുദ്ധി അപാര ബുദ്ധിയാണ് മോനെ.
ഇത് സ്ഥിരാക്കരുത്, എപ്പോഴൊന്നും എന്നെ കിട്ടൂല.
സ്ഥിരാക്കണമെന്നില്ല, വെറുതെ ഒന്നല്ലല്ലോ, പൈസ തന്നിട്ടല്ലേ.
ഇതെന്താണിത്? ഞാൻ
അല്ല, ഇതെന്താണ് ഇത്? 2000 റുപ്യ കൊടുത്തുക്കണ അവിടെ ഇതിന് 2000 റുപ്യ. അന്നേരം എന്താ ഈ 100 റുപ്യ നിങ്ങള്?
അല്ല, അതല്ല, ഞങ്ങള് രണ്ടാളും അവിടെ പോയിട്ട് ജാമ്യം ഒപ്പിട്ടത് നിങ്ങൾക്ക് ഈ പൈസ കിട്ടിക്കണേ.
2000 റുപ്യ.
എന്നിട്ട് ഇതോ 500 റുപ്യ എന്താ അവിടെ വെച്ചോളി.
ആകെ 10,000 റുപ്യ. ഇത് നിങ്ങൾക്കൊക്കെ കൂടി ഓരിച്ച് തന്നാ പിന്നെ ഞാൻ വേണ്ട നടക്കാൻ.
വേണ്ട, ഇതവിടെ വെച്ചോളി.
എന്ത് വെച്ചോളി?
ഇത് നിങ്ങളവിടെ വെച്ചോളി.
ഞാൻ ഇത് മുഴുവൻ നിങ്ങൾക്കാണ് തിന്നാൻ തരാം.
അത് പറ്റൂല, 500 റുപ്യ. അത് ശരി.
10,000 തരാം നിങ്ങൾക്ക്. ഇത് 10,000 തരാം.
അത് വേണ്ട, വേണ്ട, നിങ്ങളെ പൈസ വേണ്ട.
എന്നിട്ട് വയറിളക്കാനുള്ള മരുന്ന് തരാം.
ഞങ്ങൾ അവിടെ പോയിട്ട് ജാമ്യം ഒപ്പിട്ടത്.
പോയി.
എന്താ കാക്ക നിങ്ങൾക്ക്?
നിങ്ങൾ പൈസ തരണ്ടെങ്കിൽ തരും. ഞാൻ അര ദിവസത്തെ ലീവ് എടുത്തിട്ടാണ് വന്നിട്ട്. എനിക്ക് 500 രൂപ കിട്ടണം. നിങ്ങൾ തരാൻ സൗകര്യം ഉണ്ടെങ്കിൽ തരും.
ഞാൻ നിങ്ങളൊക്കെ കൂടി ചെലവാണ്ട് കഴിക്കാനാ.
ഇപ്പൊ 500 റുപ്യ ഞാനവിടെ പോയിട്ട് ഒപ്പിട്ട് കൊടുത്ത്.
പറഞ്ഞാ പറ്റൂല, പറ്റൂല. നിങ്ങൾ 500 രൂപ ഉണ്ടെങ്കിൽ തരും, അല്ലെങ്കിൽ നിങ്ങൾ വെച്ചു.
ആന്നെ. എന്താ വെച്ചാ ഞങ്ങൾക്ക് പൈസ തരാണ്ട് ഇയാള്?
കച്ചറ ടീമാ, പിടിച്ച് പുറത്താക്കിയാളി.
ഞങ്ങളെ ഇയാൾക്ക് സാക്ഷി ഒപ്പിട്ടേ, എന്നിട്ട് 500 റുപ്യ ഇയാൾ.
100 റുപ്യ 100 റുപ്യ നടക്കൂല.
പറ്റൂല, ഒന്നും വേണ്ട.
എന്താണ് പ്രശ്നം? എന്താണ്
പ്രശ്നം? വേറൊന്നല്ല, ഞാൻ പറഞ്ഞുതരാം.
ആ, വരൂ, ഇരിക്കും. എന്തായിരുന്നു?
സാറേ, ഞാനേ ഈടില്ലാതെ ആൾജാമ്യത്തിൽ വായ്പ കൊടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ അത് വാങ്ങാൻ വേണ്ടി വന്നതാ. ജാമ്യക്കാര് പുറത്തുണ്ട്.
നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്. ഈടില്ലാതെ തന്നെ ആൾജാമ്യത്തിൽ ലോൺ കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്നത് 18-നും 65 വയസ്സിനിടയിലുള്ള ആളുകൾക്കാണേ. സാറ് ഏജ് ഓവറായല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് സാങ്ഷൻ ആകാൻ പറ്റില്ല.
എനിക്കധികം വയസ്സൊന്നും ആയിട്ടില്ല. ഞാനിതാ ഇപ്പൊ ഈ താടിയും മുടിയൊന്നും കറുപ്പിക്കാത്തതുകൊണ്ടാണ്. അതിൻ്റെ കമ്പനിക്കാരെ കൂടെ ഞാൻ പോവില്ല. പിന്നെ പല്ല് പോയത് അതൊരു അപകടത്തിൽ പോയതാണ്. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. നിങ്ങളൊന്ന് മനസ്സിരുത്തി അതൊന്ന് തന്നാളി എനിക്ക്.
ഇതിന് കുറച്ച് നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കത് അതിനെ മറികടന്നൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതാ വിഷയം കേട്ടോ. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അത്യാവശ്യമായിട്ടൊന്ന് പോണം.
സാറേ.
ഇക്ക, ഞാൻ പറഞ്ഞതല്ലേ, അത് നടക്കില്ല, ബുദ്ധിമുട്ടാ. ബാങ്കിന് അതിന്റെ നിയമം നിയമവിലയൊക്കെ ഉണ്ട്. അത് മറികടന്ന് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ഇനി വെറുതെ നടക്കേണ്ട ഒരു കാര്യമില്ല, ബുദ്ധിമുട്ടാ.
സാറേ, നിങ്ങൾ മനസ്സ് വിചാരിച്ചാല്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നടക്കില്ല, ബുദ്ധിമുട്ടാ. ഇനി ഏത് ഭാഷയിൽ നിങ്ങളോട് പറയേണ്ടത്? ഓക്കെ, അവരോട് കണ്ടിട്ട് പോയെന്ന് പറയും കേട്ടോ. ബുദ്ധിമുട്ടാ.
എന്തായി, എന്തായി?
എന്താകാനാണ് സ്റ്റാ?
ശരിയായില്ലേ?
പറയുമ്പോ ഒക്കെ പാവപ്പെട്ടവർക്കുള്ളതാണ്. ആരോ ഒരു വഴിയില്ല.
നമ്മളത് ശരിയായില്ല.
കുഞ്ഞാനെ, ഇന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. ഞാൻ പറഞ്ഞ മാതിരി കേൾക്കൂജ്.
എന്ത് ഐഡിയ ആണ് ഈ?
മാനോ, ഞാൻ ഗിരിജനെ വിളിച്ച.
ആ, വിളിക്കാം.
ബാക്കിയുള്ള പണി നമ്മൾ ചെയ്തു കൊടുക്കാം.
ഏതായാലും ഇപ്പൊ ഇന്ന് ഇനി നടക്കൂല, നാളെ നോക്കാം.
ഇയാള് പിന്നെ വന്നു. ഇക്ക, നിങ്ങളോട് പറഞ്ഞല്ലേ, അത് ശരിയാവില്ല, ലോൺ സാങ്ഷൻ ആവില്ല. ഒന്നാമത്തത് നിങ്ങളുടെ ഏജ് പ്രശ്നമാണ്. അപ്പൊ അത് വെറുതെ കയറി ഇറങ്ങി നടന്നിട്ട് കാര്യമില്ല, നടക്കില്ല.
ആയോ? ഞാൻ ഫോൺ വിളിക്കട്ടെ.
എവിടെ പോയാലും ഒന്ന് വർത്താനം പറയാൻ നേരം കിട്ടില്ല. ഹലോ.
ഹലോ, ഞാൻ പറഞ്ഞത് വാങ്ങിയോ?
വാങ്ങിക്കണ് സ്റ്റാ, വാങ്ങിക്കണ്. ദാ ഈ പറഞ്ഞ 4 ലിറ്റർ അതേ ബ്രാൻഡ് തന്നെ വാങ്ങിക്കണ്. പോരെ? 4 ലിറ്റർ വെളിച്ചെണ്ണയൊക്കെ കൂടി ഓക്ക് കുളിക്കാനോ നീന്തി കളിക്കാനോ എന്തിനാന്നാവോ. ഇത് നോക്കിയാട്ടെ നിങ്ങള്, 4 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഓക്ക് ഒരു ആഴ്ചക്ക് വേണ്ടത്. ഒന്നും രണ്ടും അല്ല, 4 ലിറ്റർ. എങ്ങനെയാ പിന്നെ മനുഷ്യന് സംഗതി നേരെയാകുക? ഒക്കെ കൂടി ഒരാഴ്ചക്ക് 4 ലിറ്റർ വെളിച്ചെണ്ണ. ഇതുകൊണ്ടോട് കുളിക്കാന്നാ തോന്നുന്നത്. അതോ ഇനി ഒക്കെ കൂടി മറ്റേ ഉരുളി പാർന്നിട്ട് ഇനി അതിൽ നീന്തി കളിക്കണ്ടോന്ന് അറിയില്ല.
സാർ, എത്ര ലോൺ എത്രയായിരുന്നു?
ഞാൻ 10,000.
അതെ, ആ, നമുക്ക് ശരിയാക്കാം. ജാമ്യക്കാരെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഓല് പുറത്തുണ്ട്.
അതെ, റസീന. ആ, സാർ ലോണേ പെട്ടെന്ന് ശരിയാക്കി കൊടുത്തോളൂ കേട്ടോ. ജാമ്യക്കാരുണ്ട്, അപ്പൊ അത് ഒപ്പിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഡിസ്പേഴ്സ് ചെയ്തോളൂ കേട്ടോ. സാറോട് ചെന്നോളൂ കേട്ടോ.
എന്നാ ശരി.
അപ്പൊ സാറോട് ചെന്നോളൂ, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ലോൺ തന്നെ ഡിസ്പേഴ്സ് ആവും കേട്ടോ.
4 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ പാസ്സാകാത്ത ഏത് ലോണും പാസ്സാവും.
അപ്പൊ അതാണ് സംഭവം അല്ലേ? അത് കലക്കി, അത് പൊളിച്ചു. <laughs> നിങ്ങളൊരു സംഭവം തന്നെ കുഞ്ഞാക്ക.